നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വിജയം കാണാതെ ഹമാസുമായുള്ള യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ISREAL. അതിനിടെ യഥാർത്ഥ വിജയത്തിലേക്ക് എത്തുന്നതിൽ നിന്ന് നെതന്യാഹു നമ്മളെ തടഞ്ഞു നിർത്തുകയാണ് എന്ന് ആരോപിച്ച് യുദ്ധം മന്ത്രിസഭയുടെ ഭാഗമായിരുന്ന ബെന്നി ഗാറ്റ്സ് രാജിവെച്ചിരിക്കുകയാണ്. gaza യിൽ ISREAL അധിനിവേശം 8-ാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഇപ്പോൾ രാജിയുടെ മൂർധന്യാവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിയത്. രാജിവെച്ച ഗാറ്റ്സ് നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. ദൗർഭാഗ്യവശാൽ യഥാർത്ഥ വിജയത്തിലേക്ക് എത്തുന്നതിൽ നിന്ന് നെതന്യാഹു നമ്മളെ തടഞ്ഞു നിർത്തുകയാണ് എന്നാണ്. ഇതാണ് ഇപ്പോഴുള്ള ബുദ്ധിമുട്ടുകൾക്കും വേദനകൾക്കും എല്ലാം കാരണം എന്നായിരുന്നു ഗാറ്റ്സ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. ഹമാസുമായുള്ള തർക്കം നിലനിൽക്കുമ്പോൾ തന്നെ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടത്താനുള്ള തീയതി തീരുമാനിക്കാൻ ഗാറ്റ്സ് നെതന്യാഹുവിനോട് ആവശ്യപ്പെടുന്നുണ്ട്. വലിയ ഹൃദയഭാരത്തോടെയാണ് തീരുമാനം എടുത്തത് എന്നും ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാനും വെല്ലുവിളികളെ നേരിടാനും കഴിയുന്ന ഒരു സർക്കാർ സ്ഥാപിക്കാൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ഗാറ്റ്സ് ആവശ്യപ്പെടുകയാണ്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന പ്രചാരണ പ്രവർത്തനങ്ങളിൽ നിന്ന് ഈ സാഹചര്യത്തിൽ പിന്നോട്ട് പോകരുത് എന്നും ശക്തമായി കൂടെ സൈന്യത്തോടൊപ്പം നിൽക്കേണ്ട സമയമാണ് ഇത് എന്നുമായിരുന്നു ഗാറ്റ്സിനുള്ള നെതന്യാഹുവിന്റെ മറുപടി ട്വീറ്റ്. ഏറ്റവും ശക്തമായ ദിവസങ്ങളിലേക്ക് ഈ ISREAL നീങ്ങുകയാണ്. കഴിഞ്ഞ ദിവസവും നാലോളം ബന്ദികളെ രക്ഷപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ നാലോളം വരുന്ന ബന്ദികളെ രക്ഷപ്പെടുത്താൻ 120ഓളം ഫലസ്തീനികളെയാണ് കൊന്നൊടുക്കിയത് നടക്കമുള്ള റിപ്പോർട്ടുകളും വരികയാണ്. വിദ്വേഷം പ്രോത്സാഹിപ്പിക്കരുത്, ISREAL ഇൽ പരസ്പരം ശത്രുക്കളല്ല, നമ്മുടെ ശത്രുക്കൾ അതിർത്തികൾക്ക് പുറത്താണ്, നമുക്ക് വേണ്ടത് സത്യവും യാഥാർത്ഥ്യ ബോധത്തോടെയുള്ള ഐക്യവുമാണ് എന്നും അല്ലാതെ ഭാഗികമായ ഐക്യമല്ല എന്നും ഗാറ്റ്സ് വ്യക്തമാക്കി. മുൻ പ്രതിരോധ മന്ത്രിയും മുൻ ആർമി ജനറലുമായ ബെന്നി ഗാറ്റ്സ് ISREAL റെസിലിയൻസ് പാർട്ടിയുടെ നേതാവാണ്. 2019-ലും 2020-ലും നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭൂരിപക്ഷവും ലഭിക്കാത്ത സാഹചര്യത്തിൽ രാഷ്ട്രീയ എതിരാളിയായ ബെന്നി ഗാറ്റ്സുമായി ചേർന്ന നെതന്യാഹു സഖ്യ സർക്കാരിന് രൂപം നൽകുകയായിരുന്നു. തുടർന്ന് ബജറ്റ് പാസാക്കുന്നത് സംബന്ധിച്ച അഭിപ്രായ ഭിന്നതയിൽ സർക്കാർ നിലംപതിക്കുകയും ചെയ്തു. കോവിഡ് വ്യാപനത്തിന്റെ സാഹചര്യത്തിൽ 2020-21 ബജറ്റ് പാസാക്കണമെന്ന ഗാറ്റ്സിന്റെ ആവശ്യം നെതന്യാഹു നിരസിക്കുകയായിരുന്നു. ഒക്ടോബർ 7-ന് രാജ്യത്ത് നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ 4 പേരെ രക്ഷിച്ച ISREAL സൈന്യം കഴിഞ്ഞ ദിവസം നേട്ടങ്ങൾ കൊയ്യുകയായിരുന്നു. നോവ അഗർമാനി, അൽമോക്സ് മേർ തുടങ്ങി 2 പേരെയും കൂടി, അതായത് മുഴുവനായി 4 പേരെയാണ് ഇന്നലെ രാവിലെ മധ്യ gaza യിലെ നുസറൈത്ത് മേഖലയിലെ 2 കെട്ടിടങ്ങളിൽ നിന്നായി രക്ഷിച്ചത്. അതിസങ്കീർണമായ ഓപ്പറേഷനിലൂടെയാണ് ഇവരെ ജീവനോടെ കണ്ടെത്തിയത് എന്നും ഹമാസുമായുള്ള ഏറ്റുമുട്ടലിനിടെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടു എന്നും ISREAL അറിയിച്ചിട്ടുണ്ട്. ഇതേ മേഖലയിൽ ഇന്നലെ ആക്രമണങ്ങളിൽ 210 ഫലസ്തീനികളിൽ കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് അറിയിക്കുകയും ചെയ്തു. 400-ലേറെ പേർക്ക് പരിക്കേറ്റു. എന്നാൽ ബന്ദികളെ രക്ഷിക്കാനുള്ള ദൗത്യത്തിനിടെയാണോ കൂട്ടക്കൊല നടന്നത് എന്ന വ്യക്തവുമല്ല.
രക്ഷപ്പെട്ട ബന്ദികളുടെ ആരോഗ്യം തൃപ്തികരമാണ്. ഇവരെ ഇസ്രയേലിലെ ടെൽ ഹഷോമറയിലെ ഷേബ മെഡിക്കൽ സെന്ററിലേക്ക് മാറ്റി. gaza അതിർത്തിയോട് ചേർന്ന നെഗവ് മരുഭൂമിയിൽ നടന്ന ഈ സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിവലിനിടെയാണ് ഹമാസ് ഇവരെ തട്ടിക്കൊണ്ടുപോയത്. 251 പേരെയാണ് ഹമാസ് ബന്ദികളാക്കി ഗസയിലെത്തിച്ചത്. ഇതിൽ 116 പേർ ഗസയിലുണ്ട് എന്ന് കരുതുന്നു. ഇക്കൂട്ടത്തിൽ 41 പേർ കൊല്ലപ്പെട്ടു എന്നാണ് നിഗമനം. നവംബറിലെ വെടിനിർത്തൽ കാലയളവിൽ 100-ലേറെ പേരെ ഹമാസ് വിട്ടയക്കുകയും ചെയ്തു. ISREAL ആക്രമണത്തിൽ ഇതുവരെ 36,800-ലേറെ ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. എന്തായാലും നിലവിൽ നമുക്ക് മനസ്സിലാകുന്നത് കൂടുതൽ സങ്കീർണമായി തന്നെ കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെയാണ്. അതായത് നെതന്യാഹുവിന് ഇസ്രയേലിനകത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, പ്രതിരോധം തീർക്കുന്നു, ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയാത്തതിൽ വലിയ രീതിയിലുള്ള അമർഷങ്ങൾ ശക്തമായി തന്നെ ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് എത്രയും വേഗം വേണമെങ്കിൽ അല്ലെങ്കിൽ ഇതിനു മുൻപേ വേണമെങ്കിൽ ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷേ ഈ നെതന്യാഹുവിന്റെ ഒറ്റ പിടിവാശിയിലാണ് ഇത് ഇത്രയും ദൂരം വഷളായി പോയത് എന്ന നിലയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. അകത്തുനിന്ന് തന്നെ, ഇസ്രായേലിനകത്ത് നിന്ന് തന്നെ വെടിക്കോപ്പുകൾ അല്ലെങ്കിൽ വെടിയുണ്ടകൾ നെതന്യാഹുവിന് നേരെ വരികയാണ്. അതിനൊക്കെ തന്നെ കൃത്യമായ ഭാഷയിൽ മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. അതാണ് അദ്ദേഹം വ്യക്തമായി പറഞ്ഞത്, നമ്മുടെ ശത്രുക്കൾ നമ്മൾ തന്നെയല്ല, നമുക്ക് ഇസ്രായേലിന് പുറത്താണ് നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുന്നു. ഒറ്റയ്ക്ക് നിന്നാൽ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്നാൽ ഒന്നും സാധ്യമല്ല, എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നും പറഞ്ഞു വെക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു.